എൻ പ്രിയനെ പോൽ സുന്ദരന ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. എൻ പ്രിയനെ പോൽ സുന്ദരന ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. സുന്ദരനാ മനോഹര നിന്നെ പിരിഞ്ഞി ലോകയാത്ര പ്രാകൃതരാം ചാരന്മാരെ വരിക്കുമോ വത്സല. മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ, ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ. വെള്ളത്തിൻ കുമിള പോലെ മിന്നി വിളങ്ങിടുന്ന ജഡിക സുഖങ്ങളെന്നെ എതിരേൽക്കുകിൽ. വെള്ളത്തിൻ കുമിള പോലെ മിന്നി വിളങ്ങിടുന്ന ജഡിക സുഖങ്ങളെന്നെ എതിരേൽക്കുകിൽ. സുന്ദരനാ മനോഹര നിന്നെ പിരിഞ്ഞി ലോകയാത്ര പ്രാകൃതരാം ചാരന്മാരെ വരിക്കുമോ വത്സല. മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ, ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ.
പാട്ടും പ്രസംഗവും എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. എൻ പ്രിയനെ പോൽ സുന്ദരനായി ആരെയും ഞാൻ ഈ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. ശരിക്കും ഞാൻ ഈ പാട്ടിൻ്റെ വരികൾ ദൈവസന്നിധിയിൽ പാടുമ്പോൾ എൻ്റെ ഉള്ളത്തിൽ തട്ടിയാണ് ഞാൻ പാടുന്നത്. കാരണം ഞാൻ പാടിയ യാഥാർത്ഥ്യം, ഞാൻ പാടിയ വരികൾ എൻ്റെ ജീവിതത്തിലെ അനുഭവമാണ്. എൻ്റെ യേശുവിനെ പോലെ സുന്ദരനായി, എൻ്റെ യേശുവിനെ പോലെ പൂർണ്ണനായി, എൻ്റെ യേശുവിനെ പോലെ സൽഗുണപൂർണനായി, എൻ്റെ യേശുവിനെ പോലെ സർവവുമായി സകലവുമായി ഈ ലോകത്തിൽ മറ്റൊന്നിനെയും ഞാൻ കാണുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ദൈവം എനിക്ക് നൽകിയ ഒരു വചനഭാഗം ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യമാണ്. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു, അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. ഞാനതിലെ ഒരു വാക്ക് മാത്രം എടുക്കുകയാണ്. അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട്. എൻ്റെ യേശുവിനെ പോലെ ശക്തനായി ഞാൻ ആരെയും ഈ ഉലകത്തിൽ കാണുന്നില്ല. കാരണം കർത്താവിൻ്റെ ശക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് സകലത്തെയും കീഴ്പ്പെടുത്തിയ കീഴ്പ്പെടുത്തുന്ന ശക്തിയാണ്. ഈ ലോകത്തിലെ ഏറ്റവും ബലവത്തായ, കരുത്തുള്ള, ആർക്കും എതിർക്കുവാൻ കഴിയാത്ത, തടയുവാൻ കഴിയാത്ത ശക്തിയാണ് മരണം. അത് പണ്ഡിതനെയും പാമരനെയും തേടി വരുന്നു. അത് സമ്പന്നനെയും ദരിദ്രനെയും തേടി വരുന്നു. അതിന് കൊട്ടാരമോ കുടിലോ ഇല്ല. അതിന് സമയമോ സമയഭേദങ്ങളോ ഇല്ല. രംഗബോധമില്ലാത്ത ഒരു കോമാളിയെപ്പോലെ ചിലപ്പോൾ മരണം കയറി വരും. എന്നാൽ നാം തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട്. സകലത്തെയും കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് എന്ന് തിരുവെഴുത്ത് പറയുമ്പോൾ ക്രിസ്തു മരണത്തെയും തോൽപ്പിച്ചവനാണ്. യേശു മരണത്തെയും ജയിച്ചവനാണ്. മനുഷ്യൻ ഭയക്കുന്ന സകലത്തെയും യേശു ജയിച്ചവനാണ്. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ജയിക്കുവാൻ കഴിയാത്ത ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ മേൽ ജയമുണ്ട്.
ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവവചനത്തിൻ്റെ മുൻപാകെ നാം തോൽക്കുന്ന ചില തോൽവികളാണ്, അല്ലെങ്കിൽ തോറ്റ ചില തോൽവികളാണ് നമുക്കുണ്ടായ ജയം. ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവവചനം അനുസരിക്കാതെ, ദൈവം പറഞ്ഞത് കേൾക്കാതെ നാം നേടിയെടുത്ത ചില ജയങ്ങളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ തോൽവി. ഞാൻ ഒന്നും കൂടെ ആ വാക്ക് ആവർത്തിക്കുന്നു. ദൈവവചനം അനുസരിച്ചതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ എവിടെങ്കിലും തോറ്റു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വാസ്തവമായും നിങ്ങളുടെ ജീവിതത്തിലെ ജയം അതായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തെ അനുസരിക്കാതെ, വചനം അനുസരിക്കാതെ എവിടെങ്കിലും നിങ്ങൾക്ക് ജയിച്ചു എന്ന് നിങ്ങൾ തോന്നിയെങ്കിൽ അതുറപ്പായിട്ടും നിങ്ങൾ തോറ്റ ഒരു വലിയ തോൽവിയായിരുന്നു. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവെൻ്റെ ഉള്ളത്തിൽ പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ജയിക്കുവാൻ കഴിയാത്ത ചിലതിനെ, നിങ്ങളെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞു നിൽക്കുന്ന ചിലതിനെ ദൈവശക്തി ജയിപ്പിക്കാൻ പോവുകയാണ്. സകലത്തെയും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന വ്യാപാര ശക്തിയാൽ യേശുവിൻ്റെ നാമത്തിൽ എല്ലാ കടഭാരങ്ങളും നിങ്ങൾക്ക് കീഴടങ്ങട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ അസമാധാനവും നിങ്ങൾക്ക് കീഴടങ്ങട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ തലമുറകളോടുള്ള ബന്ധത്തിൽ, അവരുടെ വിദ്യാഭ്യാസത്തോടുള്ള ബന്ധത്തിൽ, അവരുടെ പഠനത്തോടുള്ള ബന്ധത്തിൽ നിൽക്കുന്ന എല്ലാ ഫൈറ്റിങ്ങുകളും നിങ്ങൾക്ക് കീഴടങ്ങട്ടെ. നിങ്ങളുടെ സാമ്പത്തിക മേഖലകളിൽ നിങ്ങളെ ഞെരുക്കുന്ന പ്രശ്നങ്ങൾ, നിങ്ങളുടെ ആത്മീക ജീവിതത്തിൽ നിങ്ങളുടെ ചിന്തകളോടും ചിന്താമണ്ഡലങ്ങളോടും ഫൈറ്റ് ചെയ്യുന്ന ഫൈറ്റിങ്ങുകൾ യേശുവിൻ്റെ നാമത്തിൽ കീഴടങ്ങട്ടെ. സകലത്തെയും യേശുവിന് കീഴ്പ്പെടുത്തുവാൻ കഴിയും. അതെ, കാറ്റ് അവനെ അനുസരിച്ചു, കടൽ യേശുവിനെ അനുസരിച്ചു, പക്ഷികൾ അവനെ അനുസരിച്ചു, വൃക്ഷങ്ങൾ അവനെ അനുസരിച്ചു, ആമീൻ, സാഗരം അവനെ അനുസരിച്ചു, ഈ ലോകത്തിലെ സർവവും അവനെ അനുസരിച്ചു. എന്തിനാ ഏറെ പറയുന്നേ? മരിച്ചു കിടന്ന ശവം വരെ അവൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞ് ഉയർത്തെഴുന്നേൽക്കുവാനിടയായി. അങ്ങനെങ്കിൽ അവന് കീഴ്പ്പെടുത്തുവാൻ കഴിയാത്ത ഒന്നും ഈ ലോകത്തിലില്ല. അവൻ മരണത്തെ വരെയും തോൽപ്പിച്ചവനാകുന്ന ക്രിസ്തുവാണ്. എൻ പ്രിയനെ പോൽ സുന്ദരനായി ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല.
എൻ പ്രിയനെ പോൽ സുന്ദരനായി ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. എൻ പ്രിയനെ പോൽ സുന്ദരനായി ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. സുന്ദരനാ മനോഹര നിന്നെ പിരിഞ്ഞി ലോകയാത്ര പ്രാകൃതരാം ചാരന്മാരെ വരിക്കുമോ വത്സല. മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ, ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ.